കൂടുതൽ പൈസക്ക് ചെലവില്ലാത്ത ടൂർ ഇരുന്ന് കണ്ടോക്കി.
ഹലോ മുത്തുമണികൾ, എന്ന് നമ്മളുള്ളത് എവിടെയെന്ന് അറിയാം? മണ്ണാർക്കാട് ഒരു ഹോം സ്റ്റേലാണ് കേട്ടോ. അടിപൊളി. നമ്മൾ ഫാമിലി ആയിട്ട് ഞങ്ങൾ നാല് ഫാമിലി മൊത്തം പോന്നിക്കാണ്. ഇരുപത് ആൾക്ക് താമസിക്കാൻ പറ്റിയ ഒരു വീട്. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ഫുള്ളി ഞാനൊന്ന് കാണിച്ചു കേട്ടോ.
This is God's own country, the most beautiful place in India.
Welcome to Virgin Valley.
Palakkad ജില്ലയിലെ മണ്ണാർക്കാട് വെർജിൻ വാലി എന്നാണ് ഇവിടെ അറിയപ്പെടുക. ഇതാണ് നല്ല ഒരു പഴയ വീട്, ഒരു വനത്തിന്റെ ഉള്ളിൽ. അവിടെ ഒരുപാട് റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളെടുത്തത് നമ്മൾ ഈ വീടാണ്. കാരണം വളരെ പൈസ കുറവെന്ന് പറഞ്ഞാൽ വളരെ പൈസ കുറവായിരുന്നു. നല്ല മനസ്സിന് നല്ല ശാന്തമായ അന്തരീക്ഷം. നോക്കി പഴയ ഒരു വീട്, ചുറ്റിപ്പുറം കാട്, മാങ്ങ, ചാമ്പക്ക, ജാതിക്ക, പേരക്ക, ഇനിയില്ലാത്ത ഒന്നുമില്ല. അതാ കൂടുതൽ വിവരം അറിയാം ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളും മൂപ്പര് പറഞ്ഞുതരും. ഞങ്ങൾ നാലാളാണ് പോയിരുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് പോയിക്കോളി. നമ്മള് ഫാമിലി എല്ലാവരും, ഞാന്, അനിയൻ, പിന്നെ പെങ്ങള്, ഉപ്പ, ഉമ്മ, ഞങ്ങൾ എല്ലാ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പൊ വീടിന്റെ ഉള്ളിലൊക്കെ കണ്ടിട്ട് നല്ല സൗകര്യമാണ് കേട്ടോ. നമുക്ക് കുക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. ഇനി അതെല്ലാം കുക്ക് ചെയ്യാൻ പറ്റില്ല കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അവരൊരാളെ ഏൽപ്പിച്ചു തരും. സാധനങ്ങളൊക്കെ അവരെത്തിക്കും. നാല് ബെഡ്റൂമാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, ഭയങ്കര പ്രൈവസി ആയിട്ട് വളരെ ചുരുങ്ങിയ പൈസയിൽ കേട്ടോ. ഭയങ്കര രസം. ഞങ്ങൾ പിന്നെ കുക്ക് ചെയ്യുക ചെയ്ത്. ഞങ്ങൾ ഇവിടെ തന്നെ സാധനങ്ങളൊക്കെ കൊണ്ട് പിന്നെ പകല് പിന്നെ മന്തി വെച്ചു, രാത്രി പിന്നെ ബിരിയാണി വെച്ചു. അങ്ങനെ കുട്ടികൾക്ക് കളിക്കാൻ എൻജോയ്മെന്റിന് ഭയങ്കര രസം. മാത്രമല്ല പുഴ, മീൻപിടുത്തം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കി. അതൊക്കെയാണ് അതിൽ ഏറ്റവും നല്ല രസം എന്ന് പറഞ്ഞാൽ. ഫുൾ പ്രൈവസി. നമ്മൾ ഫാമിലി ആണെങ്കിൽ നമ്മൾ ഫാമിലി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ വീടിന്റെ ഉള്ളിൽ കയറുമ്പോ തന്നെ രസം. പഴയ ഒരുപാട് ഉണ്ടാവും, നല്ല വിളക്കുകള്, മഞ്ചകള്, ഏഹ് അമ്മിക്കല്ലുകള് നോക്കിട്ടോ. നമുക്ക് നമുക്ക് കമന്റ് കേൾക്കണം. അതേപോലെ ഈ ആട്ടുകല്ല്. ഞങ്ങൾ പിന്നെ രാത്രി ചിക്കൻ ചൂടാനുള്ള ഒരു സജ്ജീകരണത്തിലാട്ടോ പോണത്. എല്ലാവരും കൂടി കൂടിയിട്ട് എല്ലാ സെറ്റാക്കി രാത്രി ഞങ്ങൾ എൻജോയ്മെന്റ് ചെയ്തു. ഉറങ്ങിയിട്ടില്ല, ഭയങ്കര രസമാണ്. നിങ്ങൾ അവിടെ നിന്ന് പോകണം, പോയി കഴിഞ്ഞാൽ ഇതിൽ കൂടി പറയുമ്പോ അതിന്റെ രസം കിട്ടില്ല. എന്താണെന്നറിയോ, ചുരുങ്ങിയ പൈസ ഉള്ളൂ. ഇതാ രാത്രി ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസം കണ്ടോ, എന്താ രസം എന്നറിയോ, രാത്രി ഭയങ്കര രസം. അപ്പൊ ഞങ്ങൾ ചിക്കൻ ചൂടാനുള്ള പരിപാടി തുടങ്ങി. അങ്ങനെ തീയൊക്കെ ഇട്ടു, കരടൊക്കെ ഇട്ടു. അപ്പൊ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ചിക്കൻ ചുടലാണ് കേട്ടോ. ഇപ്പൊ രാത്രി പന്ത്രണ്ട് ഒരു മണി സമയത്താണ്. കുട്ടികൾ എല്ലാവരും ഹാപ്പി, എല്ലാവർക്കും ഒരേപോലെ എൻജോയ്മെന്റ് ചെയ്യാൻ. അത് കഴിഞ്ഞ് രാത്രി രണ്ട് മണിക്ക് വീണ്ടും പോകുന്നത് എവിടെയാണെന്ന് അറിയോ? മീൻ പിടിക്കാനാണ് കേട്ടോ. അവിടെ തൊട്ടടുത്തൊരു പോയുണ്ട്, ഭയങ്കര രസം. അതിന്റെ പകൽ വ്യൂ വേറെ കാണാം. രാത്രി ഞങ്ങൾ അങ്ങോട്ട് പോയി മീൻ പിടിക്കാൻ, എന്ത് രസാന്നറിയോ. ഒരുപാട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഭയങ്കര രസമാണ്. ഞാനും മക്കളും പിന്നെ അളിയനും അനിയനും എല്ലാവരും കൂടി കൂടിയിട്ടോ പോയത്. സംഗതി എന്തായാലും പൊളിച്ചാൽ ഈ വെള്ളത്തിനൊരു പ്രത്യേക തണുപ്പാട്ടോ, ഭയങ്കര രസമുള്ള തണുപ്പാണ്. അതായത് പിന്നെ എത്ര കുളിച്ചാലും നമുക്കത് കൊതി തീരില്ല. പിന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വെള്ളമാണ് വിർജിൻ വാലിന്ന് വരാൻ. ഞങ്ങൾ നന്നായിട്ടൊരു കുളിയൊക്കെ പാസ്സാക്കി മീനൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ കുളി പാസ്സാക്കുന്നത്. വിർജിൻ വാലി ഇതാ മീനാണെങ്കിൽ കാണിച്ചതാ, കുറച്ച് മീനെ കിട്ടി. അങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ പാടായിട്ട് ചൂണ്ടലിട്ടിട്ട് കാരണം ആകെ പത്തിന്റെ പിടിച്ചിട്ടുള്ളൂ. ഏഹ് ഞാൻ കിടന്നു നേരം വെളുക്കുമ്പോഴത്തെ വൈബാണിട്ടത്. അങ്ങനെ നേരം വെളുക്കുമ്പോൾ വീണ്ടും എണീറ്റു, ഫുഡൊക്കെ കഴിച്ച് നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കി വീണ്ടും ഞങ്ങൾ ഫാമിലി ആയിട്ട് കുളിക്കാൻ പോട്ടെ. രാത്രി ആയതുകൊണ്ട് ഫാമിലി ആയിട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ആ വനത്തിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയിട്ട് വേണം അങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ. ഭയങ്കര രസമാണ് ആ പോക്കൊക്കെയാണ് രസം. അങ്ങനെ പുഴയിലെത്തി. പുഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ഒരു പ്രത്യേക വൈബാണ്. ഭയങ്കര വലിയ വലിയ പാറകൾ, കുട്ടികളൊക്കെ എൻജോയ്മെന്റ് ആയിരുന്നു.
നല്ല വെള്ളം ഒഴുക്ക്, നല്ല വെള്ളച്ചാട്ടങ്ങൾ, കല്ലുകൾ, പല പരിപാടികളും. ഇത് നമുക്കൊരു പ്രൈവറ്റ് ആയിട്ട്, നമുക്കൊരു പ്രൈവസി ആയിട്ട് മാത്രം കുളിക്കാൻ കിട്ടിയ ഇടാണ് കേട്ടോ. അതിന്റെ അപ്പുറത്ത് നമുക്ക് ഫാമിലി അല്ലാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ എൻജോയ്മെന്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഫാമിലി ആയതുകൊണ്ട് ഒരു സ്ഥലത്ത് മാത്രം. പിന്നെ ക്രിസ്റ്റൽ വാട്ടർ എന്ന് പറഞ്ഞാൽ തെളിഞ്ഞിട്ട് അത്രക്കും തെളി വെള്ളത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന സാധനം വരെ നമുക്ക് കാണും.
ഹലോ മൊത്തം മണികളെ, ഇതൊക്കെ വൈബാണ് ട്ടോ. അടിപൊളി സ്ഥലമാണ്, എല്ലാവരും വരണം. വളരെ ചെലവ് കുറവാണ് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ഏഹ് ഫാമിലി ആയിട്ട് ഇങ്ങോട്ട് വരട്ടോ എല്ലാരും. ഭയങ്കര രസമാണ്, ഭയങ്കര രസം. കാട്ടുകാരി കാട്ടുകാരിക്ക കാട്ടുകാരിക്ക കണ്ടു ഞങ്ങള്. ഞാൻ മോനെ എന്താ രസം, നല്ല തണുപ്പാണല്ലോ എല്ലാം. Crystal water.
അപ്പോൾ എന്തായാലും ഞങ്ങൾ അന്നത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എൻജോയ്മെന്റ് ചെയ്ത് പോരാൻ താല്പര്യം ഉണ്ടായിട്ടില്ല. പോരാൻ എല്ലാവർക്കും ഒരുപാട് ബുക്കിങ്ങും കാര്യങ്ങളും ആളുകൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ബൈ, എല്ലാവരും പോയി കണ്ടോളി. Okay bye.